നടിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസ് എന്ന് തുടങ്ങിയോ അന്നു തുടങ്ങി ദിലീപ് എന്ന താരരാജാവിന്റെ പരാജയം. എടുക്കുന്ന സിനിമകളെല്ലാം തകരുന്നു. ഇപ്പോൾ പുറത്തുവരുന്നത് ദിലീപിന്റെ തുടർച്ചയായ എട്ടാമത്തെ ചിത്രവും സാമ്പത്തികമായി തകർന്നടിഞ്ഞു എന്നാണ്. നടി കേസിൽ അറസ്റ്റിലായി പുറത്തുവരുമ്പോൾ തന്നെ ദിലീപിന് നഷ്ടം 60 കോടിയായിരുന്നു. തുടർന്ന് ഏറെ നാൾ സിനിമകൾ എടുത്തില്ല. പകരം കോടികൾ മുടക്കി കേസ് നടത്തി. അനേക കോടികൾ ചെലവാക്കിയിട്ടും കേസിൽ കുരുക്ക് മുറുകിയതല്ലാതെ മെച്ചമൊന്നുമില്ല. വില കൂടിയ വക്കീൽമാരെ വെച്ചുവെങ്കിലും ദിലീപിന് ആകെ കേസിൽ കിട്ടിയ നേട്ടം 3 മാസം കഴിഞ്ഞ് ജയിലിന് പുറത്തുവരാനായി എന്നത് മാത്രമാണ്. കടുത്ത ജാമ്യവ്യവസ്ഥകളടക്കം ഇപ്പോഴും തുടരുന്നു. FIR റദ്ദ് ചെയ്യാൻ ആയിട്ടില്ല. വിചാരണ നീട്ടാനുമായില്ല. ആകെ കുഴഞ്ഞുമറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ് ദിലീപ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ ദിലീപിന്റെ തുടർച്ചയായ എട്ടാമത്തെ ചിത്രവും 8 നിലയിൽ പൊട്ടി എന്നാണ്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം 9 സിനിമകൾ ചെയ്ത ദിലീപിന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലുമില്ല. കേസിന് മുമ്പ് ഷൂട്ടിംഗ് തീർത്ത രാമലീലയാണ് ജയിൽ മോചിതനായ ശേഷമുള്ള ഒരേയൊരു ഹിറ്റ്. എന്നാൽ രാമലീല ചിത്രം വിജയിപ്പിക്കാൻ മുടക്കുകാശിനേക്കാൾ കോടികൾ വാരിയെറിഞ്ഞു. വാശിക്കായിരുന്നു ഇത്. അതിനാൽ തന്നെ അതിലും സാമ്പത്തിക ലാഭമുണ്ടായില്ല. കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങിയ ബാന്ദ്ര കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി മാറി. ഏറ്റവുമൊടുവിൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയ സിനിമ എന്നു പറഞ്ഞു വന്ന തങ്കമണിയുടെയും ബോക്സ് ഓഫീസ് നില വ്യത്യാസമില്ല. ഓൾ ടൈം ഡിസാസ്റ്റർ ലെവലിലേക്ക് തങ്കമണി നീങ്ങിക്കഴിഞ്ഞു. ദിലീപ് മലയാള സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയുമൊക്കെ വകഞ്ഞുമാറ്റി മുന്നേറിയ കാലം. മലയാള സിനിമയെ കൈപ്പിടിയിലാക്കാൻ കൊട്ടേഷനും ഭീഷണിയുമടക്കം എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ അറപ്പില്ലാതെ പിന്നീട് ദിലീപ് മാറി. ഭൂമാഫിയ, റിയൽ എസ്റ്റേറ്റ്, ഗുണ്ടകളുമായി ബന്ധം, ബിനാമി ഇടപാടുകൾ, അധാർമിക സ്വഭാവം, അങ്ങനെ ദിലീപ് പല രീതിയിലും ജീവിതം ആസ്വദിച്ചു. ഇതിനിടെ ദിലീപ് പലരോടും ക്രൂരമായി നിലപാട് പുലർത്തി. അമ്മ സംഘടനയെ കാൽക്കീഴിലാക്കാനും മസിൽ പവർ ഉപയോഗിച്ചു. നടിമാരെ നിലയ്ക്ക് നിർത്താനും പൊടിക്കൈകൾ ഉപയോഗിച്ചു. പല നടിമാരെയും തനിക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ സിനിമാ ലോകത്തു നിന്നും ദിലീപ് കെട്ടുകെട്ടിച്ചു. അങ്ങനെ ദിലീപ് കൊച്ചി രാജാവെന്ന പേര് സ്വയം എടുത്തണിഞ്ഞു. പണം എന്തിനും പരിഹാരമാകുമെന്ന് വിശ്വസിച്ച ദിലീപിന്റെ യുവത്വം ഇടറി വീണത് പെട്ടെന്നായിരുന്നു. ആലുവയിൽ തേരാപ്പാര നടന്ന പയ്യൻ മിമിക്രി മോഹവുമായി ചെന്നൈയിൽ കയറി. പിന്നീട് ചെറിയ റോളുകളെടുത്ത് സിനിമയിൽ കയറി. പണം വന്നപ്പോൾ ദിലീപ് പിന്നെ ആളാകെ മാറി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വെട്ടി സിനിമാ രാജാവും കൊച്ചി രാജാവും ആവുകയായിരുന്നു. നടിയെ ആക്രമിച്ച ശേഷമാണ് ദിലീപിന്റെ കാലക്കേട് തുടങ്ങിയത്. ഇപ്പോൾ നടന്റെ ബിസിനസ്സും മറ്റും വൻ നഷ്ടത്തിലെന്നത് മാത്രമല്ല കടക്കെണിയിലുമാണെന്നാണ് വരുന്ന വിവരങ്ങൾ. Karma News.